രണ്ടാമത്തെ ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ രണ്ടാമത്തെ ഷോർട്ട് ഫിലിമിലേക്ക് PhD വല്ലാത്തൊരു ഭാഗ്യം കിട്ടി. ഇത് വളരെ സ്ട്രൈറ്റ് ആയിട്ട് പറയുന്ന ഒരു ലവ് സ്റ്റോറിയാണ്. നമ്മളതിൽ ചെറിയ രീതിയിലുള്ള എന്താ പറയുക, ചെറിയ ഉയർച്ചകളും താഴ്ചകളൊക്കെ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഷോർട്ട് ഫിലിം ആകുമ്പോൾ ഉണ്ടാവുന്ന എല്ലാ പരിമിതികളും തരണം ചെയ്തിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതൊരു ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന തരത്തിലേക്ക് അത് മാറുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ടീമിൻ്റെ വല്ലാത്തൊരു എഫർട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ എഫർട്ടാണ് ഇന്ന് നിങ്ങൾ കണ്ടതും നിങ്ങൾ ഞങ്ങളെ പ്രശംസിച്ചതുമായിട്ടുള്ള ഔട്ട്പുട്ട്. പിന്നെ ഇതിൽ അഭിനയിച്ച ആൾക്കാരെ അവരവർ തന്നെ ഓരോന്നും അവരവരെ പരിചയപ്പെടുത്തും, ഞാനങ്ങനെ പരിചയപ്പെടുത്തുന്നില്ല. എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഞങ്ങളുടെ ടീമിന് കുറച്ചും കൂടി ഒരു സൗകര്യങ്ങളും സമയമാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രതിസന്ധി ഉണ്ടായത്. ഈ സമയം കിട്ടുമായിരുന്നെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ അടുത്ത പ്രൊജക്റ്റുകളോ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന പ്രൊജക്റ്റുകളൊക്കെ കുറച്ചും കൂടി നന്നാവും. ഞങ്ങൾക്ക് സമൂഹത്തിനോട് പറയാൻ പറ്റാവുന്ന തരത്തിലുള്ള വിഷനുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മൈൻഡ് സ്റ്റോമിൻ്റെ ഭാഗത്തു നിന്നും കൂടിയാണ് ഞാൻ പറയുന്നത്, ആസ് എ ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല. അത്തരം വിഷനുകൾ ഞങ്ങളുടെ ഓരോരുത്തരുടെ ഉള്ളിലുണ്ട്, ഞങ്ങൾ ഈ ടീമിൻ്റെ ഉള്ളിലുണ്ട്. അത് ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ അത്തരം വിഷ്വലുകളും അത്തരം സിനിമ ആഖ്യാനങ്ങളും ഞങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ക്രൂവിൻ്റെ ഓരോരുത്തരും അവരെ കുറിച്ച് പറയും. എന്നെ ഞാൻ പരിചയപ്പെടുത്തിയില്ല. എൻ്റെ പേര് സുരേഷ് മാട്ടത്തിൽ എന്നാണ്. എൻ്റെ ഏകദേശം ഒരു 9ാമത്തെ 10ാമത്തെ ഷോർട്ട് ഫിലിമാണ്. ഒരു 4 ഷോർട്ട് ഫിലിം മാത്രമേ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. ബാക്കി 6 ഞാൻ പുറത്തേക്ക് വന്നിട്ടില്ല. കാരണം അതൊന്നും എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്ത വർക്കുകളിൽ സാറ്റിസ്ഫൈഡ് ആവാത്തത് കൊണ്ടോ എന്തോ എനിക്ക് പുറത്തേക്ക് ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്രയാണ് എൻ്റെ ഒരു സിനിമോഗ്രാഫിയും ഈ സിനിമയെ കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു ധാരണ. പിന്നെ സിനിമയെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊരു കാര്യങ്ങൾ പറയേണ്ടത് ആവശ്യമില്ല. അതിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾ പറഞ്ഞു. ഇനി ചോദ്യങ്ങൾക്ക് മറുപടി പറയാന്നുള്ളതായിരിക്കും എന്നെ സംബന്ധിച്ചൊരു കാര്യം. ബാക്കി ഞാൻ
ഹായ്, എൻ്റെ പേര് അഭിചന്ദ്ര. ഞാൻ ചിത്ര എൻ കാതലിൽ അഭിനയിച്ചതാണ്. ഫസ്റ്റായിട്ട് എൻ്റെ ഒരു ഷോർട്ട് മൂവിയാണ്. സോ വളരെ ഹാപ്പിയാണ്. നിങ്ങളോട് എല്ലാവരോടും സംസാരിച്ചായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആൻഡ് സുരേഷ് സാറ് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ വിചാരിച്ചത് വളരെ പാടായിരിക്കും. ഞാൻ തിയേറ്റർ ആർട്ടിസ്റ്റാണ്, ഞാൻ അഡ്വർടൈസ്മെൻറ്റ്സ് ചെയ്യാറുണ്ട്. പക്ഷെ എൻ്റെ ഒരു ഷോർട്ട് മൂവി എന്ന് പറഞ്ഞ രീതിയിൽ എനിക്ക് എങ്ങനെയാണ് ഡയറക്റ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് ആക്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതായത് ചില ഭാഗങ്ങളിൽ ക്യാരക്ടർ പിടിക്കാനും എല്ലാത്തിനും സാർ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു കൺവെർസേഷൻ ആ ഒരു രീതി വെച്ചിട്ട് എനിക്ക് ക്യാരക്ടർ പിടിക്കാൻ പറ്റിയായിരുന്നു. സോ ഇതൊരു വലിയൊരു ലെസണായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.
Hi, എൻ്റെ പേര് സിനി വെണ്ടാലിഷ്. ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഷോർട്ട് മൂവിയാണ് ചിത്ര എൻ കാതൽ. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഷോർട്ട് മൂവി. അപ്പോൾ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എല്ലാവർക്കും thank you. And ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
നമസ്കാരം, എൻ്റെ പേര് പൃഥ്വി. ഞാൻ ഈ പടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ആദിഷ് ബ്രോനോടും സുരേഷ് സാറിനോടും എനിക്ക് I thank them lot. Adish ബ്രോയായിട്ട് second വർക്കാണ്. ഇതിന് മുമ്പുള്ള വർക്കും നമ്മുടെ സ്റ്റുഡിയോയിലാണ് ചെയ്യാൻ പറ്റിയത്. ഷോ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല അഭിപ്രായം കിട്ടി. പിന്നെ that's it.
നമസ്കാരം, എൻ്റെ പേര് ശങ്കർ. ഞാൻ ഇതിലെ എഡിറ്ററാണ്. ഭയങ്കര സന്തോഷമുണ്ട് ഈ വർക്ക് ചെയ്യാൻ. ഇതുപോലെ പ്രീമിയർ ഷോയിലൊക്കെ പങ്കെടുക്കാൻ പറ്റും, ഭയങ്കര സന്തോഷമുണ്ട്. സംസാരിക്കാൻ അറിയില്ല, ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.